നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കുറുവാ സംഘം ഏറെ കാലത്തിന് ശേഷം കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. കുറുവാ സംഘം അടുത്തിടെ കേരളത്തിലേക്ക് കടന്നതായിട്ട് ഇന്റലിജൻസ് വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എഴുപത്തിയഞ്ച് പേർ അടങ്ങുന്ന സംഘം പാലക്കാട് അതിർത്തി വഴി കേരളത്തിലേക്ക് എത്തിയെന്നാണ് വിവരം പുറത്തു വന്നത്. ദേഹം മുഴുവൻ എണ്ണയും കരിയുമായിരിക്കും. അതോടൊപ്പം തന്നെ ലുങ്കിയും ഷർട്ടും അകത്താക്കി പുറത്തൊരു നിക്കർ ധരിക്കും. ദേഹം മുഴുവൻ എണ്ണയും കരിയും തേച്ചു പിടിപ്പിച്ച് വീടിന്റെ മുറ്റത്തെത്തി കുട്ടികളെ പോലെ കരഞ്ഞോ പൈപ്പ് തുറന്ന് ശബ്ദമുണ്ടാക്കിയോ വീട്ടുകാരെ കൊണ്ട് തന്നെ വാതിൽ തുറപ്പിക്കുന്ന രീതിയാണ് ഇവരുടെ പതിവ്. മോഷണം കുലത്തൊഴിലാക്കി മാറ്റിയ കുറുവാ സംഘം ഏറെ കാലത്തിനു ശേഷം കേരളത്തിന്റെ ഉറക്കം കെടുത്തുകയാണ്. ആലപ്പുഴയിൽ പല പ്രദേശങ്ങളിലുമായിട്ട് കുറുവാ സംഘം മോഷണം നടത്താൻ ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആക്രമിച്ച് കൊന്നിട്ടായാലും മോഷണം നടത്തുന്നവരാണ് കുറുവാ സംഘം. ഇരുട്ടിൽ ഒളിച്ചിരുന്ന് ഞൊടിയിടയിൽ ആക്രമിക്കും. സ്ത്രീകളുടെ ശരീരത്തിൽ നിന്നും ആഭരണങ്ങൾ മുറിച്ചെടുക്കാനും നിമിഷനേരം ഇവർക്ക് മതി. നൂറുകണക്കിന് പേർ അടങ്ങുന്നതാണ് ഈ സംഘമെന്നും റിപ്പോർട്ടുകളുണ്ട്. പകൽ സമയം ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങി രാത്രിയിലാണ് മോഷണം നടത്തുക. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ കേന്ദ്രം. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറുന്നതാണ് ഇവരുടെ രീതി. എല്ലാവരും അതുകൊണ്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പുലർത്തേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നാളെ മുതൽ അഞ്ച് ദിവസത്തേക്ക് കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതൽ വരെ വേഗതയിൽ തന്നെ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പനുസരിച്ച് ഇപ്പോൾ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അത് പടിപടിയായിട്ട് ഉയർത്തുമെന്ന് തന്നെയാണ് അറിയിപ്പുകൾ ഇപ്പോൾ ലഭ്യമാകുന്നത്. നൂറ് രൂപ വീതമൊക്കെയാവും വർദ്ധിപ്പിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് ഇനി ആയിരത്തി എഴുന്നൂറ് രൂപ ലഭിക്കുന്ന രീതിയിലുള്ള വർധനവാണ് വരാനായിട്ട് പോകുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ ഒരു തുക വർധനവ് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉടൻ എത്താനുള്ള സാഹചര്യമില്ല. പക്ഷേ ആനുകൂല്യം മുടങ്ങാതെ നൽകുമെന്നും ഒപ്പം തന്നെ നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യം അത് പടിപടിയായിട്ട് ഉയർത്തുമെന്നും ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസമാണ് സംസ്ഥാന ബജറ്റ് ഉണ്ടാവുക. ഈ സമയം തന്നെ ഇതിനെ സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ration കാർഡ് അംഗങ്ങളുടെ പേര്, ഇനിഷ്യൽ, അതുപോലെ തന്നെ മേൽവിലാസം, കാർഡുമായിട്ടുള്ള ബന്ധം, അംഗങ്ങളുടെ തൊഴിൽ, എൽ പി ജി വിവരങ്ങൾ എന്നിവയിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തി റേഷൻ കാർഡ് കുറ്റമറ്റതാക്കുന്നതിന് നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ അവസരം. കെ വൈ സി നിരസിക്കപ്പെട്ടവരുടെ പേരുകൾ തിരുത്താനും ആധാർ നമ്പർ ചേർക്കുന്നതിനും അവസരം ലഭിക്കുന്നതാണ്. അനധികൃതമായിട്ട് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ളവരുടെ വിവരങ്ങൾ, റേഷൻ കടകൾ സംബന്ധിച്ച ആക്ഷേപങ്ങൾ, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ എന്നിവയൊക്കെ അറിയിക്കാനും പൊതുജനങ്ങൾക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. തെളിമ പദ്ധതി പ്രകാരം അപേക്ഷകൾ, പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിവ എല്ലാ റേഷൻ കടകളിലും സ്വീകരിക്കുന്നതാണ്. റേഷൻ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വരുമാനം, അതുപോലെ തന്നെ വീടിന്റെ വിസ്തീർണം, വാഹനങ്ങളുടെ വിവരം എന്നിവയിൽ മാറ്റം വരുത്തുന്നതിനുള്ള അപേക്ഷകൾ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നതല്ല. ഇപ്രകാരമുള്ള അപേക്ഷകൾ നിലവിൽ തുടർന്നു വരുന്ന ഓൺലൈൻ രീതിയിൽ തന്നെ സമർപ്പിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിനവും ആശ്വാസമായി സ്വർണ്ണവില. അഞ്ച് ദിവസത്തിനിടെ പവന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ കുറഞ്ഞു. വ്യാഴാഴ്ച നവംബർ പതിനാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപയും പവന് എണ്ണൂറ്റി എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.